وعن علي رضي الله عنه أنه قال قال لي رسول الله صلى الله عليه وسلم. മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് നിവേദനം. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു, അലിയെ, അത്തദിരി, നിനക്കറിയുമോ, മൻ അഷ്കൽ അവ്വലീന വൽ ആഖിരീൻ, ലോകത്ത് കഴിഞ്ഞുപോയവരിൽ വെച്ച് ഇനി വരാനിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും ദുഷിച്ചവൻ ആരാ നിനക്കറിയും? അഷ്ഖ ലാ യസുലഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല. നരകത്തിൽ പ്രവേശിക്കുന്നത് ഏറ്റവും ദുര്യോഗമുള്ളവൻ, അഷ്ഖ പരാജയപ്പെട്ടവനായി. അൽ അത്ഖ ഏറ്റവും വലിയ ഭക്തൻ എന്നാണ് അൽ അത്ഖ എന്നതിന്റെ അർത്ഥം. അതിന്റെ നേരെ വിപരീതമാണ് അൽ അഷ്ഖ, ഏറ്റവും പരാജയപ്പെട്ടത്. കഴിഞ്ഞ സമുദായങ്ങളിൽ വെച്ച് ഈ സമുദായത്തിൽ വെച്ച് ഏറ്റവും വലിയ ദുഷിച്ച പരാജയപ്പെട്ടവൻ ആരാണെന്നറിയോ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറിയാം. അത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ലേ, കദ്ദബത്ത് സമൂദ് ബിത്തഖ്വാഹ ഇതിൻ ബഅസ അഷ്ഖാഹ. സമൂദ് ഗോത്രക്കാർ അവരുടെ ധിക്കാരം കൊണ്ട് പ്രവാചകന്മാരെ തള്ളി. അവർക്ക് ദൃഷ്ടാന്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിഭയങ്കരമായൊരു പാറക്കല്ലിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറപ്പെടുവിച്ചിരുന്നു. ആ പാറയിൽ നിന്ന് ഒരു ഒട്ടകങ്ങ് വരട്ടെ, അതിന് നിന്നെക്കൊണ്ട് പറ്റുമോ? പറ്റും. എന്നാൽ നീ ഒരു പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കാം. സ്വാലിഹ് നബി അലൈഹിസ്സലാം ആ പാറക്കെട്ടിൽ നിന്ന് അതിഭയങ്കരമായ ഒരു ഒട്ടകത്തെ ഇങ്ങ് പുറപ്പെടുവിക്കുകയാണ്. ആ ഒട്ടകം അപ്പോൾ തന്നെ അതേപോലെ ഒരു കുട്ടിയെ പ്രസവിക്കുകയാണ്. ഒരു ദിവസം ആ ഒട്ടകം നാട്ടിലെ ജലസ്രോതസ്സിലെ വെള്ളം മുഴുവനും കുടിക്കുകയാണ്. അന്നത്തെ ദിവസം ആ ജനങ്ങൾക്ക് മുഴുവനും കുടിക്കാൻ ഒട്ടകത്തിന്റെ പാലാണ്. പിറ്റേ ദിവസം ആളുകൾ വെള്ളം കുടിക്കും, അന്ന് ഒട്ടകം കുടിക്കില്ല. ഇങ്ങനെ അത്ഭുതകരമായൊരു ഒട്ടകം സ്വാലിഹ് നബി അലൈഹിസ്സലാം പാറക്കെട്ടിൽ നിന്ന് അവർക്ക് ഒരു ദൃഷ്ടാന്തമായി കാണിച്ചു കൊടുത്തു. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ. പ്രവാചകർ സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഈ ഒട്ടകത്തെ നിങ്ങളൊന്നും ചെയ്യരുത്. നാഖത്തല്ലാഹി, അള്ളാഹുവിന്റെ ഒട്ടകമാണ്. വസുഖിയാഹ, ആ ഒട്ടകം വെള്ളം കുടിക്കുന്ന ദിവസം അതിന്റെ വെള്ളവും നിങ്ങൾ എടുക്കരുത്. അന്ന് നിങ്ങൾക്ക് യഥേഷ്ടം പാല് കുടിക്കാം, നിങ്ങൾക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ധിക്കാരികൾ അത് ചെവി കൊണ്ടില്ല. ആ ഒട്ടകത്തെ അറുക്കാൻ അവർ തയ്യാറായി. ഇതിൻ ബഅസ അഷ്ഖാഹ, ആ സമൂഹത്തിൽ ഏറ്റവും ദുഷിച്ച അവൻ, ഏറ്റവും ദുര്യോ ദുര്യോഗമുള്ളവൻ ഖുദാർ എന്നൊരു മനുഷ്യൻ എഴുന്നേറ്റ് ആ ഒട്ടകത്തെ കൊന്നുകളഞ്ഞു. അവനെ ഖുർആൻ വിശേഷിപ്പിച്ചത് അഷ്ഖൽ ഖൗം, ഏറ്റവും പരാജയപ്പെട്ട മനുഷ്യൻ എന്നാണ്. അവനാണല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ മുത്തുനബി ചോദിച്ചു, എന്നാൽ പിന്നെ മനിൽ അഷ്കൽ ആഖിരി, പൂർവകാല സമുദായങ്ങളിൽ ഏറ്റവും ദുര്യോഗമുള്ളവൻ അവനാണ്. ഈ ഉമ്മത്തിൽ പിന്നെ ഏറ്റവും വലിയ പരാജയപ്പെട്ടവൻ, ഖിയാമത്ത് നാൾ വരേക്കും വരുന്ന മനുഷ്യരിൽ ഏറ്റവും ദുഷിച്ചവൻ ആരാണെന്നറിയുമോ?
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലം, അറിയില്ല. മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലിയെ, ഈ സമുദായത്തിൽ ഏറ്റവും വലിയ പരാജയപ്പെട്ട മനുഷ്യൻ ഖാത്തിലുക, നിന്നെ കൊല്ലുന്നവൻ, നിന്റെ ഘാതകനാണ്. ആരാണ് നിന്നെ കൊല്ലുന്നത്? അവനാണ്. ഇതുമാമിൻ ഹാഹുന ഇലാ ഹാഹുന, നിന്റെ നെറ്റി മുതൽക്ക് നിന്റെ പാദം കാലുവരെ രക്തം കുത്തിയൊലിപ്പിച്ച് നിന്റെ ചുടുചോര കൊണ്ട് ഭൂമിയിൽ ചെഞ്ചായം പുരട്ടുന്നവൻ ആരോ അവനാണ് ഈ ഉമ്മത്തിലും പൂർവ്വ സമുദായങ്ങളിൽ വെച്ചും ഏറ്റവും വലിയ ദുര്യോഗമുള്ളവൻ. ആ വിഭാഗത്തിന്റെ സർവ അടയാളങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആരായിരുന്നു അത്? അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം. ഈ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം ആരെ? ഇസ്ലാമിലെ ആദ്യത്തെ പിഴച്ച വിഭാഗമാകുന്ന ഖവാരിജിൽപ്പെട്ടവര്. ഇസ്ലാമിലെ ആദ്യത്തെ അവാന്തര വിഭാഗം ഖവാരിജ്. എന്താണ് ഖവാരിജിന്റെ നിലപാട്? ഖവാരിജ് അവരുടെ നിസ്കാരം നിങ്ങളെ നിസ്കാരത്തിലേക്ക് അപേക്ഷിച്ച്, നിങ്ങളെ നിസ്കാരം ഒന്നുമല്ല, അവർ എപ്പോഴും നിസ്കാരത്തിൽ. അവരെ നോമ്പ്, അവർ എന്നും നോമ്പുകാരാണ്. അവര് ഖുർആൻ ഓതുന്നത് നിങ്ങളിലേക്ക് അപേക്ഷിച്ച് നിങ്ങളെ ഖുർആൻ ഒത്തു ഒന്നുമല്ല. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതുമ്പോൾ അവരുടെ നീണ്ട താടിയിൽ കൂടി കണ്ണുനീര് ഇറ്റിറ്റി വീഴും. അത്രയും വലിയ ഭക്തി പ്രസ്ഥാനമാണ് ഖവാരിജ്. അവരിൽ ഒരാളുടെ തുണി പോലും നെരിയാണിയിലേക്ക് എത്തുകയില്ല. അവർ തണ്ടങ്കാലിന്റെ പകുതി വരേക്ക് മുണ്ടുടുക്കുന്നവരാണ്. വേണ്ടതുപോലെ മുടി ചീകി വെച്ച് അതിന്റെ മര്യാദ പാലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവര് ദിനേനെ മുടി മുണ്ടനം ചെയ്യുന്നവരാണ്. സീമാഹു തഹ്ലീഖ്, മുടി മുണ്ടനം ചെയ്യൽ അവരുടെ അതി അടയാളമാണ്. അത്രയും വലിയ ഭക്തി പ്രകടിപ്പിച്ചിരുന്ന ആളുകളാണ് ഇസ്ലാമിലെ ആദ്യത്തെ വിഭാഗമാകുന്ന അവാന്തര വിഭാഗമാകുന്ന ഖവാരിജ്. അവരിൽപ്പെട്ട ഒരാൾ ഒരു പന്നിയെ കൊന്നുപോയി. കൂട്ടുകാരൻ ചോദിച്ചു, പന്നിയെ കൊല്ലാൻ പറ്റുമോ? അഹ്ലി കിതാബിൽപ്പെട്ട കാഫിരീങ്ങളുടെ പന്നിയല്ലേ അത്? അവരത് കഴിക്കൂലേ? അവർക്ക് നഷ്ടം വരൂലേ? അതറിഞ്ഞപ്പോൾ ആ പന്നിയുടെ ഉടമസ്ഥനായ കാഫിറിന്റെ അരികിൽ ചെന്ന് കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ചവരാണ്. അത്രയ്ക്കും ഭക്തരാണ് ഖവാരിജ്. നടന്നു പോകുന്ന സമയത്ത് വഴിയിൽ വീണുകിടക്കുന്ന ഒരു കാരക്ക തിന്നുപോയതിന്റെ പേരിൽ, വഴിയോരത്ത് വീണുകിടക്കുന്ന കാരക്ക എടുത്ത് തിന്നാം, കുഴപ്പമില്ല. പക്ഷേ അത് അതിന്റെ ഉടമസ്ഥക്കാരന് ഇഷ്ടമുണ്ടാകുമോ, തൃപ്തിയുണ്ടാകുമോ എന്ന് ഭയപ്പെട്ട് വായിൽ കൈകടത്തി ഛർദ്ദിച്ചവരാണ് ഖവാരിജ്. അത്രയും ഭക്തിയുള്ളവരാണ്, അത്രയും തഖ്വ പ്രകടിപ്പിക്കുന്നവരാണ്. പക്ഷേ ആരാധനകളിൽ, ഭക്തി പ്രകടനങ്ങളിൽ, ഇബാദത്തുകളിൽ ഇത്രയൊക്കെ സജീവമായി ഇബാദത്ത് ചെയ്ത് ശരീരം ശുഷ്കിച്ച് അത്രയും ഭക്തരായിരുന്ന നാലായിരത്തോളം വരുന്ന ആൾ അവര് ഒന്നടങ്കം സ്വഹാബത്തിന് തീവ്രത പോരാ എന്ന് പറഞ്ഞവരാണ്. അലി റളിയല്ലാഹു അൻഹുവിനെയും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെയും മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും ഒരേ സമയത്ത് ഒരേ ദിവസം ഒരേ രൂപത്തിൽ കൊല്ലപ്പെടണം എന്ന് ശഠിച്ചവരാണ്. വിശുദ്ധ റമളാനിലെ പതിനേഴാം ദിവസം ബദരീങ്ങളുടെ ആണ്ട് നടക്കുന്ന സമയത്ത് സുബ്ഹ് നിസ്കാരത്തിന്റെ തൊട്ടു മുൻപ് ഈ മൂന്ന് പേരും പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ വിഷത്തിൽ ഊട്ടിയ വാളുകൊണ്ട് തലയ്ക്ക് വെട്ടി കൊന്നുകളയണം എന്ന് പ്രഖ്യാപിക്കുകയും അതോടുകൂടി സമുദായത്തിലെ പ്രശ്നം അവസാനിക്കും. അവരാണ് പ്രശ്നത്തിന്റെ ആളുകൾ. അതിന് തയ്യാറായി അത് കൃത്യമായി അലി റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തി അംറുബ്നുൽ ആസിനെയും മുആവിയത്ത് റളിയല്ലാഹു അൻഹുവിനെയും കൊല്ലാൻ ശ്രമിച്ചത് വിഫലമാവുകയും ചെയ്തു. സുബ്ഹി നിസ്കാരത്തിന് നടന്നു വരുമ്പോ റമദാൻ പതിനേഴിന്റെ അന്ന് ബദരീങ്ങളാണ്ട് അനുസ്മരിച്ചു കൊണ്ടിരിക്കുമ്പോ അന്നത്തെ ദിവസം ആളുകളെല്ലാവരും ഈജിപ്തിൽ അംറുബ്നുൽ ആസ് കൊല്ലപ്പെട്ടു എന്നായിരിക്കണം കേൾക്കുന്നത്, കൂഫയിൽ അലിയാർ കൊല്ലപ്പെട്ടു എന്നായിരിക്കണം കേൾക്കുന്നത്, ഡമാസ്കസിൽ ഷാമിൽ മുആവിയത്ത് കൊല്ലപ്പെട്ടു എന്നായിരിക്കണം കേൾക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിൽ വരുത്തി അഭിമാനത്തോടെ കവിത ചൊല്ലി ഞങ്ങളാണ് അലി റളിയല്ലാഹു അൻഹുവിനെ കൊന്നത്, അവിടുത്തെ തല നെറ്റി മുതൽക്ക് പിളർത്തി രക്തം ചൊരിഞ്ഞത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ ടീമാണ് ഖവാരിജ്. ഒരു വിഭാഗത്തെ, ഒരു വ്യക്തിയെ ആരാധന കൊണ്ടല്ല അളക്കുന്നത്, ബാഹ്യ പ്രകടനം കൊണ്ടല്ല അളക്കുന്നത്. ആ ഖവാരിജിന് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് നെഹ്റുവാനിലെ ഖവാരിജിനെ കൊന്നതിന് പകരം വീട്ടുന്നതിനാണ്. നാലായിരത്തോളം ആളുകൾ നെഹ്റുവാൻ നദീതീരത്ത് കുടുംബം വിട്ട് നാട് വിട്ട് വെറും ഇബാദത്തുകളിൽ മുഴുകി സ്വഹാബത്തിന് തെറ്റുപറ്റി എന്നാരോപിച്ച് ലാ ഹുക്മ ഇല്ലാ ലില്ലാ, വിധി അല്ലാഹുവിന് മാത്രം, വിധി അല്ലാഹുവിന് മാത്രം. അർറവാഹ് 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 ഇലൽ ജന്ന, ചലോ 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 സ്വർഗം, ചലോ ചലോ സ്വർഗം. ഈ മുദ്രാവാക്യമായിരുന്നു ഖവാരിജ് മുഴക്കിയിരുന്നത്. അതിനാണ് അവര് രക്തസാക്ഷിത്വം വരിച്ചത്. അവരാണ് ഈ സമുദായത്തിലെ ആദ്യത്തെ അവാന്തര വിഭാഗം. അവരിൽപ്പെട്ടവനാണ് ഈ ഉമ്മത്തിൽ, മനുഷ്യകുലത്തിൽ ഏറ്റവും വലിയ ദുര്യോഗമുള്ളവൻ ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആളുകളെ ബാഹ്യമായ ചേഷ്ടകളിലൂടെ പ്രകടനങ്ങളിലൂടെയല്ല തിരിച്ചറിയേണ്ടത്. മഹാന്മാരായ സഹാബത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ അവരുടെ വിശ്വാസങ്ങളിലും അവരുടെ ആ തീർച്ചുവായ വഴിയിലും ആര് ചലിക്കുന്നു, മുസ്ലിം കൂട്ടായ്മയിൽ ആര് ഒന്നിച്ചു നിൽക്കുന്നു, അവരാണ്. ലുസൂമു ജമാഅത്തിഹിം, മുസ്ലിം കൂട്ടായ്മ, സ്വഹാബത്തിന്റെ കൂട്ടായ്മ, അത് മുറുകെ പിടിക്കുന്നവർ ആരോ അവരാണ് ഉത്തമരായ ആളുകൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഇബ്രാഹിം ഖാന്റെ ഉപ്പാന്റെ ആണ്ടിന്റെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ചായ നൽകിയിട്ടുണ്ട്, അത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇസിൽ സവാബ് മരിച്ച ഉപ്പയുടെ അതുപോലെ ഉമ്മയുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ.